മൂക്കിൽ നിന്ന് രക്തം വന്നാൽ, പൊടുന്നനെ രക്തം വന്നാൽ അഥവാ എപ്പിസ്റ്റാക്സിസ് എന്ന ഈ ഘട്ടം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ മൂക്കിൽ നിന്ന് ഇപ്പോൾ വീട്ടിൽ നമ്മളെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്രായമായവർക്കൊക്കെ ബ്ലഡ് വരുമ്പോൾ നമ്മളൊരിക്കലും പാനിക്കാവേണ്ട, പേടിക്കേണ്ട, ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മളും ഭയപ്പെടരുത്, ഈ രോഗിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കൂടുതൽ പ്രഷർ കൂട്ടുക, കൂടുതൽ ബ്ലീഡിങ് വരാനാണ് സാധ്യത. നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് വീട്ടിൽ നിന്ന്, ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു ഘട്ടമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളിത് രണ്ട് കൈ കൊണ്ട് മൂക്ക് അമർത്തി പിടിക്കുക. ശരിയായ രീതിയിൽ പറയുന്നത് ഈ രീതിയിൽ രണ്ട് കൈ കൊണ്ട് മുഴുവനായി മുകളിൽ നിന്ന് താഴെ വരെയുള്ള ഭാഗങ്ങൾ അമർത്തി പിടിക്കുക. ഇനി കഴിയുന്നില്ലെങ്കിൽ ഈ രീതിയിൽ അമർത്തി പിടിക്കാം. അല്ലെങ്കിൽ എപ്പോഴും നല്ലത് ഒരു തുണിയെടുത്തിട്ട് നല്ല രണ്ട് ഭാഗത്തായിട്ട് തുണി കൊണ്ട് അമർത്തി പിടിക്കുക. ശേഷം നമ്മുടെ ഈ രക്തക്കുഴലുകളിൽ ഒന്നുകൂടി തണുപ്പിച്ച് ഒന്ന് ഈ രക്തസ്രാവം കുറക്കാൻ വേണ്ടി നമ്മുടെ ഐസ് പാക്കുകൾ, ഐസ് കട്ടകൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമ്മൾ ഈ തുണിയുടെ പുറം ഭാഗങ്ങളിൽ നല്ല തണുപ്പിക്കുക, ഐസ് പാക്ക് വെച്ച് തണുപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഈ രക്തം വരുന്നതിൻ്റെ അളവ് നന്നായി കുറയും. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ ബ്ലഡ് വരുന്നത് 90% എങ്ങനെ വന്ന ബ്ലഡുകളാണെങ്കിലും മാറാൻ സാധ്യതയാണ്. ചില ഘട്ടങ്ങളിൽ ഈ ബ്ലഡ് നിൽക്കാത്ത ഒരു ഘട്ടങ്ങൾ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്തുള്ള ആശുപത്രികളിൽ പോകണം. നമ്മളവിടെ വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നേസൽ പാക്കുകൾ വെക്കാറുണ്ട്. മെറോസിൽ, നേസൽ ഡാംബറോയിഡ് എന്ന് പറഞ്ഞ പാക്കുകളൊക്കെ ഉണ്ട്. അത് നമ്മളൊരു മരുന്നിൽ മുക്കി, അഡ്രിനാലിൻ പോലത്തെ ഒരു മരുന്നിൽ മുക്കി ഉള്ളിൽ വെച്ച് അത് ഈ രക്തസ്രാവം നിർത്തുന്നതാണ്. ചില ഘട്ടങ്ങളിൽ ഇതിൽ നിന്നും നിൽക്കാത്ത അവസ്ഥകൾ, ആ സമയങ്ങളിൽ നമ്മൾ കോട്ടറൈസേഷൻ മെത്തേഡുകളുണ്ട്. നമ്മുടെ മൂക്കിലെ ഈ രക്തധമനികൾ കരിയിച്ച് നമ്മൾ രക്തസ്രാവം നിർത്തുന്ന ഘട്ടങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ മൂക്കിൽ നിന്ന് പൊടുന്നനെ ബ്ലഡ് വരുമ്പോൾ, രക്തം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും ആരോഗ്യപരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.